അല്പം മുമ്പ് എന്നോട് സംസാരിച്ച രണ്ട് ആൺമക്കളുടെ അച്ഛനായ ചെറുപ്പക്കാരൻ്റെ ചില ആശങ്കകളുടെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇളയ കുട്ടിക്ക് 3 വയസ്സ് പ്രായം. കുട്ടി ജനലിൽ കയറുന്നു, വീഴുന്നു. കുട്ടി കാണിക്കുന്നത് കുരുത്തക്കേടാണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാനും ഇതുപോലെ 3 വയസ്സുള്ളപ്പോൾ ഒരു പയറെടുക്കുവാൻ വേണ്ടി ജനലിൻ്റെ മുകളിൽ കയറി. അമ്മ പറിച്ചു കൊണ്ടുവന്ന് വെച്ച ഒരു പയറെടുക്കുവാൻ വേണ്ടി ജനലിൻ്റെ മുകളിൽ കയറി താഴെ വീണു. എൻ്റെ നെറ്റി പൊട്ടി, പുരികം പൊട്ടി. ഇപ്പോഴും പുരികത്തിൽ ആ പാടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനമ്മമാർ എന്നെ അന്ന് അടിച്ചില്ല, വഴക്ക് പറഞ്ഞില്ല. അച്ഛൻ ഓടി വന്നെടുത്തിട്ട് പറഞ്ഞു, സാരമില്ല മോളെ, ഇനി കയറുമ്പോൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. എല്ലാവരും കുട്ടികളെ അടിച്ചു വളർത്തുമ്പോൾ ഇങ്ങനെയൊന്ന് പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവും അത്. അടിച്ചാലോ? നമുക്ക് നോക്കാം എന്താണ് രണ്ട് സാഹചര്യങ്ങളും നമുക്ക് റിസൾട്ട് തരുന്നതെന്ന്. കുട്ടികളെ അടിച്ചു വളർത്തണമെന്ന് പറയുന്നവർ ഒന്ന് ഓർമ്മിക്കുക, നിങ്ങൾ ഓരോ തവണയും നിങ്ങളുടെ കുട്ടിയെ അടിക്കുമ്പോൾ കുട്ടി കൂടുതൽ റിബലാകുകയാണ് ചെയ്യുന്നത്. അതൊഴിവാക്കി എങ്ങനെ കുട്ടികളെ ശാന്തരായി നേരിട്ടുകൊണ്ട് വളർത്താം. നമ്മുടെ ദേഷ്യം പ്രകടിപ്പിക്കാനുള്ളവരല്ലല്ലോ കുട്ടികളാ. നമ്മുടെ വിഷയം 3 വയസ്സുള്ള കുട്ടികളുടെ വളർച്ചയും മാതാപിതാക്കളുടെ പ്രതികരണ ശൈലിയും എന്നതാണ്. ഒന്നാമത്തെ കാര്യം നോക്കാം. നമ്മൾ കാണുന്ന കാഴ്ച, ഒരു 3 വയസ്സുള്ള കുട്ടി ജനാലയിൽ കയറാൻ ശ്രമിച്ചു. കാല് പിഴച്ചു, താഴേക്ക് വീണു, നെറ്റി പൊട്ടി, പുരികം മുറിഞ്ഞു, അച്ഛനും അമ്മയും പാഞ്ഞു വന്നു. ഇപ്പോൾ നിങ്ങളായിരുന്നുവെങ്കിൽ കുട്ടിയോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? കമൻറ്റ് ബോക്സിലേക്കൊന്ന് രേഖപ്പെടുത്തിക്കേ. ഇതിന് വ്യക്തമായ ശൈലിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ കുട്ടികളെ വളർത്തുവാനുള്ള കഴിവ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. നിങ്ങളായിരുന്നുവെങ്കിൽ നിങ്ങളെന്ത് ചെയ്തേനെ? കുട്ടിയെ അടിക്കുവോ അതോ വഴക്ക് പറയുവോ? കമൻറ്റ് ബോക്സിലോട്ട് രേഖപ്പെടുത്തിക്കോളൂ. 2, കുട്ടിയുടെ മസ്തിഷ്കം ഈ അനുഭവത്തിൽ നിന്ന് എന്തായിരിക്കാം പഠിക്കുന്നത്? 2 മുതൽ 3 വയസ്സുള്ള കുട്ടിയുടെ ബ്രെയിൻ ഇനിയും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ള ബോധം കാണലും സ്പർശവും ഉപയോഗിച്ച് മാത്രമാണ് നടക്കുന്നത്. അവർക്ക് മുന്നിൽ അപകടമെന്നുള്ള ഒരു സാധ്യത ഇല്ലേയില്ല. അതറിയില്ല കുട്ടിക്ക്. ഇനി ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണ് നമുക്ക് നോക്കാം. പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ്, അതായത് തീരുമാനങ്ങൾ എടുക്കുന്ന ഭാഗം കുട്ടിക്ക് വളർന്നിട്ടില്ല.
ഇവർക്ക് ലോജിക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള പ്രഡിക്ഷനൊന്നും ഇല്ല. അവരനുഭവിക്കുന്ന ഓരോ പാഠങ്ങളും അവർക്കെന്തോ നൽകുന്നു, അവരത് അന്നേരെ മറക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അടി കൊടുത്തതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. കുട്ടിയുടെ I hand coordination, ഒപ്പം ക്യൂരിയോസിറ്റി. 3 വയസ്സുള്ള കുഞ്ഞ് ജനാലയിലേക്ക് കയറിയത് തെറ്റ് ചെയ്യാനായിട്ടല്ലായിരുന്നു. അവൻ തൻ്റെ ശരീരം, ശബ്ദം, കണ്ണ്, കയ്യ് എന്നിവ തമ്മിലുള്ള ബന്ധം പരീക്ഷിക്കുവാനായിരുന്നു. അത് ശാരീരികമായും ബൗദ്ധികമായും ഉള്ള വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് കുഞ്ഞ് കയറി നോക്കിയത്, പരീക്ഷിച്ചു നോക്കിയത്. കുഞ്ഞിനറിയില്ല വീഴുമെന്ന്, വീണാൽ വേദന എടുക്കുമെന്നും അറിയില്ല. പക്ഷേ വീണ് വേദന എടുത്തപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ടാവും വീണാൽ വേദന എടുക്കും എന്ന്. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? കുട്ടിക്ക് വളരാനുള്ള സ്വാഭാവികമായ ആകാംക്ഷ എപ്പോഴും ഉണ്ട്. ആ ആകാംക്ഷയ്ക്ക് അനുസരിച്ച് കുട്ടി മുന്നോട്ട് പോയില്ലെങ്കിൽ കുട്ടി വളരുകയില്ല. നിങ്ങൾ അടിക്കുമ്പോൾ കുട്ടിയുടെ വളർച്ചയെ തളർത്തുകയാണ്. Exploration is learning, not misbehaviour. കുട്ടി കുരുത്തക്കേട് കാണിക്കുന്നവനായതുകൊണ്ടല്ല അങ്ങനെ ചെയ്തത്. അത് കുരുത്തക്കേടല്ല, അങ്ങനെ പറയരുത്. ശിക്ഷ കൊണ്ട് എന്തായിരിക്കാം സംഭവിക്കുന്നത്? അവൻ വീണപ്പോൾ നമുക്ക് ഭയം തോന്നി, ദേഷ്യം വന്നു, നമ്മൾ വായിൽ വന്നതൊക്കെ കുട്ടിയോട് പറഞ്ഞു കാണും, ഓടിച്ചെന്ന് അടിച്ചെന്നിരിക്കും. നിനക്കെത്ര പറഞ്ഞാലും അനുസരിക്കാൻ വയ്യയില്ലേ, ചോദിക്കുകയല്ലേ, മര്യാദയ്ക്ക് ഇരുന്നാ പോരെ, നല്ല അടി വെച്ച് തരും പറയുകയല്ലേ നമ്മളൊക്കെ. ഇത് കുട്ടിയുടെ ഉള്ളിൽ എന്താണ് രൂപപ്പെടുത്തുന്നത്? ഞാൻ തേടി നടന്ന് എൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ശ്രമിച്ചു, പക്ഷേ എനിക്ക് ശിക്ഷ കിട്ടുന്നു. ഒരു തവണ അടിക്കുമ്പോൾ കുട്ടിയൊന്ന് മനസ്സിലാക്കി, ജനലേ കയറിയാൽ അടി കിട്ടുമെന്ന് കുട്ടി മനസ്സിലാക്കി. പക്ഷേ വീണ്ടും കുട്ടി വേറൊരു കാര്യം ചെയ്യുമ്പോൾ, ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ലോകം ഭയപ്പെടുത്തുന്നതാണ് എന്നാണ് കുട്ടിയുടെ ഉള്ളിൽ തോന്നുക. അമ്മയോട് ഇക്കാര്യം പറയരുത്, അച്ഛനോട് ഇക്കാര്യം പറയരുത് എന്നാണ് കുട്ടിക്ക് തോന്നുക. കാരണം എന്താ? അടി കിട്ടും. അവിടെ കുട്ടിയുടെ ബുദ്ധിശക്തിയുടെ വളർച്ചയെയാണ് തടയുന്നത്. നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ അമിഗ്ദള ഓവറാക്റ്റീവ് ആകും, ലേണിംഗ് ബ്രെയിൻ ഹിപ്പോകാമ്പസ് സപ്രസ്ഡും ആകും. അത്രയേ ഉള്ളൂ. കുട്ടിയിൽ ഇക്കാര്യമൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അടുത്തത്, ഇതിനെ ഇങ്ങനെ വിട്ടാൽ മതിയോ? അപ്പോൾ എന്നോട് ആ കുട്ടിയുടെ അച്ഛൻ ചോദിച്ചതാണ്, നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ കുട്ടി വഴിതെറ്റിപ്പോവില്ലേ, നമുക്കെങ്ങനെ പ്രതികരിക്കണം എന്ന് ശാസ്ത്രീയമായി നോക്കാം.
കുഞ്ഞ് വീഴുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സുരക്ഷ ഉറപ്പാക്കുക. ഒരു തവണ കുഞ്ഞ് മുകളിൽ കയറി വീണാൽ അതിൻ്റെ അർത്ഥം കുഞ്ഞിന് അങ്ങനെ കയറാനുള്ളൊരു ടെൻഡൻസി ഉണ്ടെന്നാ. കുഞ്ഞ് ചെയ്യരുതാത്ത കാര്യം ആണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ കുഞ്ഞിനെ നന്നായിട്ട് നോക്കുക, ശ്രദ്ധിക്കുക കുഞ്ഞിനെ. അഥവാ വീണുപോയി എന്ത് ചെയ്യണം? ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തിട്ട് ഒരു ഉമ്മ കൊടുത്ത് അവൻ്റെ ഇമോഷനെ റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് കുഞ്ഞിനോട് ചോദിക്കാം, എന്ത് പറ്റി കുഞ്ഞേ? ശാന്തമായി ചോദിച്ചാൽ മതി. എന്നിട്ട് അവനോട് പറയണം, ഇത് അപകടമാണ്, പക്ഷേ നമ്മൾ സൂക്ഷിക്കുക, മോന് കയറേണ്ട സമയത്ത് പറഞ്ഞാൽ മതി, അച്ഛനല്ലെങ്കിൽ അമ്മ സഹായിക്കാം എന്ന് പറയുക. അവൻ മനസ്സിലാക്കും, ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എനിക്ക് താങ്ങും തണലുമായി എൻ്റെ അച്ഛനും അമ്മയുണ്ടെന്ന്. കുട്ടിക്കത് ഒരനുഭവ പാഠമായി മാറുകയും ചെയ്യും. നിങ്ങളവനെ അടിക്കേണ്ടതില്ല, വളർത്തുക. ഒരിടത്തും തളരാത്തവരായി കുഞ്ഞുങ്ങളെ വളർത്താൻ കുട്ടിയുടെ 8 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു അച്ഛനമ്മമാർ. നമുക്ക് നമ്മുടെ letudelifestyle അനുസരിച്ച് ചില കാര്യങ്ങളിൽ എല്ലാവരും ചിന്തിക്കുന്നതിനപ്പുറം ഒരു മാറ്റത്തിലാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. ജീവിതം ഒരു കലയാണ്, ജീവിതം ശാസ്ത്രവുമാണ്. കുട്ടി വീണു, അവനൊരു പാഠം പഠിച്ചു. നമ്മൾ വഴക്ക് പറയുമ്പോൾ നമ്മൾ അവൻ്റെ ശിക്ഷ നടപ്പാക്കുന്നയാളായി മാറുകയാണ്. പക്ഷേ നമ്മൾ അവനെ കേൾക്കുമ്പോൾ, അവന് വിശ്വസിക്കുവാൻ പറ്റിയ ആളാണെന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കും. കുട്ടിയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കാൻ സാധിക്കും. ഭയത്തിലൂടെയല്ല, സ്നേഹത്തിലൂടെ. എല്ലാവരും പറയും ഭയപ്പെടുത്തി വളർത്തണമെന്ന്. ഭയപ്പെടുത്തി വളർത്തിയാൽ കുട്ടി വളരേണ്ടിടം മറ്റേ വളരുകയില്ല. ഇവിടെ പറയുന്നത് ഏകദേശം 1,48,800-നടുത്ത് അരുതുകളാണ് ഒരു കുട്ടി 18 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ കേൾക്കുന്നതെന്ന്. അതോടെ കുട്ടിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ അതും നശിച്ച് എങ്ങനെയൊക്കെയോ ആർക്കു വേണ്ടിയോ ഒക്കെ ജീവിച്ച് പോവുകയാണ് പതിവ്. നമ്മളെന്താണ് ചെയ്യേണ്ടത്? കുഴപ്പമല്ല, കാഴ്ചയാണ്, പിഴവല്ല, അത് പഠനമാണ്. കുട്ടി പഠിക്കുകയാണ്. ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ അനുവദിക്കുക കുട്ടിയെ. എന്നിട്ട് നമ്മൾ മാതാപിതാക്കൾ ശാന്തരായി ഓരോ സാഹചര്യത്തെയും അപഗ്രഥിച്ച് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലത് മാത്രം ചെയ്തു കൊടുത്ത് ജീവിക്കാൻ തയ്യാറാകുക. ശിക്ഷയല്ല വേണ്ടത്, ശിക്ഷണമാണ്. രണ്ടും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഒപ്പം അതിനോടൊപ്പമുള്ള ഫോൺ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജുകൾ അയയ്ക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.